രാമ രാമ ഭാഗിമാം മുകുന്ദ രാമ ഭാഗിമാം രമപാദം ചേരണേ മുകുന്ദ രാമ ഭാഗിമാം എന്നെല്ലാ നാവുകളെ കൊണ്ടും ചൊല്ലിക്കാനായിട്ട് സന്ധ്യാസമയത്തുള്ള സർവ ചാനൽ വർക്കേഴ്സിനെയും സ്റ്റോപ്പ് ചെയ്യിപ്പിച്ച് രാഷ്ട്രീയ കുതന്ത്രക്കാരുടെ സംവാദങ്ങൾ കക്ഷി പിടിച്ച് മത്സരബുദ്ധിയോടെ നടത്തുന്ന ഉദ്ദേശശുദ്ധിയില്ലാത്ത മീഡിയകളുടെ രാത്രി സംവാദങ്ങളിൽ നിന്നെല്ലാം പൊതുജനത്തെ കറണ്ടില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ രക്ഷിച്ചു നിർത്തിയ രാമനെ സ്തുതി പറയാതെ ഈ കർക്കിടക മാസത്തിലെ രണ്ടാം ദിവസം എനിക്ക് ഈ എപ്പിസോഡ് ചെയ്യാനൊക്കത്തില്ല. കാരണം കർക്കിടക മാസം തുടങ്ങും മുമ്പേ തന്നെ മഴ തുടങ്ങി. ഇനി അടുത്ത ആഴ്ചയിലും അതിൻ്റെ അങ്ങേ ആഴ്ചയിലും തുടർച്ചയായിട്ട് മഴ ഇങ്ങനെ നിൽക്കും. കലഞ്ഞൂരും കൂടലും എങ്ങും കറണ്ടേ ഇല്ല. കറണ്ടിന് എത്ര കാശുള്ളവരും ഇല്ല. പിന്നെ ഏതെങ്കിലും സൂര്യൻ്റെ നേരിട്ടെടുക്കുന്നവന് വല്ലതും കിട്ടിയാൽ കിട്ടിയാൽ അത്രയേ ഉള്ളൂ കാര്യം. സൂര്യനും മുഖം കാണിക്കുന്നില്ല, അതുകൊണ്ട് അവിടെയും കിട്ടപ്പോരധികം ഇല്ല. സൂര്യൻ മുഖം കാണിച്ചാലല്ലേ ഉള്ളൂ ഇവന് കിട്ടുന്നത് അതിൽ നിന്നും. എന്തായാലും ഇരുട്ടിൻ്റെ ആത്മാവ് ബാധിക്കുകയാണോ കർക്കിടക മാസത്തെ, കലിയിളകിയ കർക്കിടക മാസത്തിൽ, കലാപത്തിൻ്റെ കർക്കിടക മാസത്തിൽ, കശുവിശ രോഗങ്ങളെല്ലാം വന്ന് വൃദ്ധന്മാരെയും വൃദ്ധകളെയുമെല്ലാം കാലപുരിയിലേക്ക് അയക്കുന്ന കർക്കിടക മാസത്തിൽ മനുഷ്യന് ആശ്വാസമായിട്ട് രാമനാമം ജപിക്കുക, രാമനാമം ജപിക്കുക എന്നുള്ളതായിരുന്നു പണ്ടത്തെ ആചാരവും സുഹൃതവും. ഇന്നത് പാടേ ഇല്ലാതായപ്പോൾ എടവപ്പാതി മഴയുടെ ഭാഗമായിട്ട് ന്യൂനമർദ്ദമായാലും ന്യൂനപക്ഷമായാലും തുടർച്ചയായിട്ട് മഴയും കെടുതിയും തന്ന് കേരളത്തെ അനുഗ്രഹിക്കുന്ന രാമരാമ ഭാഗിമാം മുകുന്ദരാമ ഭാഗിമാം. ഇത് ഈ മാസം മൊത്തം ഇങ്ങനെ അങ്ങ് നീണ്ടു നിൽക്കുകയാണേലേ TV channel വെക്കാനൊക്കത്തില്ലല്ലോ. സാധാരണക്കാരൻ്റെ വീട്ടിലൊന്നും TV work ചെയ്യുന്നേ ഇല്ല. കാരണം കേബിളായാലും മറ്റേതായാലും ഒന്നും മേഘം ആകാശത്ത് കണ്ടോ കേബിളിൻ്റെ ഇടപാട് തീർന്നു. പിന്നെ എവിടുന്നാ എവിടുന്ന് TV കാണുന്നേ? എങ്ങനെയാ പുതിയ അമ്മായിയമ്മയും മരുമോളുമായിട്ടുള്ള സൈനൈഡ് പരിപാടികളൊക്കെ ലോകത്തെ പഠിപ്പിക്കുന്നത്? അത് നിന്നു. പിന്നെ കിറ്റ് കൊടുത്തേച്ച് രാഷ്ട്രത്തെ മോട്ടിച്ചെടുക്കുന്ന രാഷ്ട്രീയ തൊഴിലാളികൾ നാക്കെടുത്താ കള്ളം മാത്രം പറയുന്ന, ഒരു ചോദ്യത്തിന് സത്യസന്ധമായ ഉത്തരം പറയത്തില്ല, പറയാൻ അറിയാമെങ്കിലും പറയാൻ ഒക്കാത്തത് കൊണ്ട് തർക്കുത്തരം പറയുന്ന ഈ തൊഴിലാളികളുടെ സംവാദവും കേട്ടിരുന്ന് സന്ധ്യകൾ മുടിയുമായിരുന്നു. ഇൻഫാക്റ്റ് അതിൽ നിന്ന് കറണ്ടില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ മോചനം തന്നു. എന്നാലെങ്കിലും നീ രാമനെ ഒന്ന് വിളിക്കണേ. നിൻ്റെ അപ്പൂപ്പന്മാരെല്ലാം ഈ സമയത്ത് വിളിച്ചതാ കർക്കിടക മാസത്തിൽ. പഞ്ഞം കർക്കിടകത്തെ പുണ്യകർക്കിടകമാക്കിയത് അവരുടെ ഈ രാമനാമം ജപിക്കുന്നതുകൊണ്ട് രാമായണ കിളിപ്പാട്ട് പാടിയതുകൊണ്ടും എഴുത്തച്ഛൻ അതിനുവേണ്ടി എഴുതി തന്നതും. അധ്യാത്മരാമായണം മതിയായിരുന്നു, പോരാ കിളിപ്പാട്ടിൽ ഈണത്തി പാട്, നിൻ്റെ സാഹിത്യവും കൂടും മലയാളി എന്നൊക്കെ പറഞ്ഞ് ചെയ്തതാ. എൻ്റെ കുട്ടിക്കാലം ഓരോ വീടുകളിലും ഇടവഴി കൂടെ നടന്നു പോയാൽ ഈ സന്ധ്യാസമയത്ത് ആ പാട്ട് കേൾക്കാമായിരുന്നു. ഇന്നൊരവൻ്റെയും വീട്ടിലില്ല. 90% വീടുകളും മൗനമാ, മൗനം, മൗനം. ദൈവനാമം പറയാനവന് നാവില്ല. തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ. ഹരിനാമകീർത്തനം പാടാനല്ലെങ്കിൽ ഈ നാവെന്തിനാന്ന് പോലും അറിയാത്ത ഹിന്ദുക്കളാണ്. ഹിന്ദുക്കളെന്ന് പറയുന്ന ജന്തുക്കൾ. രാമായണത്തിലെ ആദ്യത്തെ പദം തന്നെ നിങ്ങളെ ജന്തുലോകം മനസ്സിലാക്കാൻ വാൽമീകി നീ എഴുത് രാമായണം, രാമൻ്റെ കഥ. രാമൻ്റെ കഥ കേട്ട് കാട്ടാള, പല്ല് തേക്കാത്ത കാട്ടാള, അക്രമിയായ കാട്ടാള, പിടിച്ചുപറിക്കാരനായ കാട്ടാള, കിറ്റ് കൊടുക്കാത്ത കാട്ടാള, നിനക്ക് ബോധോദയം വരാൻ രാമൻ്റെ കഥ കേട്ടപ്പം ഉണ്ടായെങ്കിൽ, അവസരമുണ്ടായെങ്കിൽ, ആ അവസരം ജനതയ്ക്കെല്ലാം ഉണ്ടാവാൻ, ജനിച്ചവൻ സർവ്വമോൻ്റെ മോനും ഉണ്ടാവാൻ, അതാ ജന്തുവിന്, ജനിച്ചവൻ ജന്തു, ജന്തുവിനുണ്ടാവാൻ വേണ്ടിയിട്ട് വാലും കൊമ്പും എഴാതുള്ള മഹിഷം തന്നെ പുമാൻ നല്ലേ ചൊല്ലു തന്നെ. ഇവൻ പോത്ത കളയത്തിനുന്ന കാളയാ ഇവൻ. ഇവനെ മനുഷ്യത്വം ഉണ്ടാവാൻ, മനനം ചെയ്ത് വിശുദ്ധമുള്ള മനസ്സുണ്ടാവാൻ, പ്രവൃത്തി വൃത്തി വരാൻ, പാതിവൃത്യം വരാൻ, സദ്ഗുണങ്ങൾ വരാൻ, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാൻ, ജഡമോ ബലഹീനമത്രേ എന്നും പറഞ്ഞ് എന്നും പാപം ചെയ്ത് എന്നും അച്ഛൻ്റെ അടുത്ത് പോയി കുമ്പസാരിച്ച് അയാളെ കൊണ്ട് വീണ്ടും പാപം ചെയ്യിപ്പിച്ച് സുഖിക്കുന്ന ഒരു വർഗം ആളുകളുണ്ട്. അവരെപ്പോലാകാതിരിക്കാൻ ജന്തുവേ, ഇന്ത്യയിലെ ഹിന്ദു ജന്തുവേ, നീ രാമായണം പഠിക്കുക എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു വന്നതാണ്. ഈ TVയും VCRും എല്ലാം കൂടെ കയറി വന്ന് അതില്ലാതാക്കി. പക്ഷേ ഈ കർക്കിടക മാസം ഈ വന്ന ദിവസങ്ങൾ, ഇനി അടുത്ത ആഴ്ചയിലും മഴയാന്നുള്ളത് അറിഞ്ഞുകൊണ്ടാണ് എനിക്ക് ഈ സന്തോഷം. കാരണം എന്തറിയാമോ, കെടുതി വന്നാലെങ്കിലും നീ ദൈവത്തെ അറിയുന്നുണ്ടെങ്കിൽ നീ അറിയാനതൊരു അവസരമാണ്, അതൊരു ഭാഗ്യം തന്നെ. ശിക്ഷാവധിയിലായിട്ട് നീ ദൈവത്തെ അറിയുന്നില്ലയോ എന്ന് വലതുഭാഗത്തെ കള്ളൻ ഇടതുഭാഗത്തെ കള്ളനോടൊരു കാച്ച് കാച്ചിയതായിട്ട് ബൈബിളിൻ്റെ ക്രൂസിഫിക്കേഷൻ സമയത്ത് ബൈബിളിൽ ചിത്രീകരിക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ ക്രൂസിഫിക്കേഷൻ സമയത്ത് ശിക്ഷാവധിയിലായിട്ടും നീ ദൈവത്തെ അറിയുന്നില്ലയോ? ഇത്രയൊക്കെ ദുരിതങ്ങളും പ്രയാസങ്ങളും നിൻ്റെ ജീവിതത്തിൽ വന്നിട്ടും നിൻ്റെ പ്രവൃത്തി ദോഷമാ കർമ്മഫലമാണെന്ന് നീ അറിയുന്നില്ലയോ പോത്തേ?
അതാ മനുഷ്യന് പറ്റിയ തെറ്റിപ്പം. അവൻ്റെ തെറ്റുകളെക്കുറിച്ച് അവന് കുറ്റബോധമില്ല, അനലൈസേഷനില്ല, പ്രവൃത്തികളെക്കുറിച്ച് റീതിങ്കിങ് ഇല്ല. അതുകൊണ്ട് ശിക്ഷാവിധി വന്നാൽ അത് വന്നു, ഞാൻ സഹിച്ചു, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ള മട്ട. ഇതാ എന്നാലിത് ദൈവശിക്ഷയാണ്, പ്രവൃത്തിയുടെ ഫലമാണ്, കർമ്മഫലമാണ്. മനോഗുണം മക്കൾക്ക് എന്ന് പറയേണ്ടതിന് പകരം കണ്ടവരെ പിടിച്ചു പറിച്ച് മക്കൾക്ക് കൊടുത്ത് തലമുറകളെ കൂടി ഇല്ലാതാക്കുന്ന മുതുക്കന്മാരെ എനിക്ക് നേരിട്ടറിയാം. കണ്ടവനോട് അന്യായം ചെയ്ത് അന്യായം ചെയ്തല്ല കാശെല്ലാം പിടിച്ചു പറിച്ച് മക്കൾക്ക് കൊടുത്തപ്പം മക്കൾക്ക് സമാധാനത്തോടിരുന്ന് തിന്നാൻ പോലും പറ്റാത്ത, അയ്യേ, എന്നിട്ടും ഇതെന്താ ഇതിൻ്റെ സാങ്കേതികത, എന്താ ഇങ്ങനെ വരാൻ കാരണം, ഇതെൻ്റെ പാപമല്ലേ, എൻ്റെ പിടിച്ചുപറിയല്ലേ, എൻ്റെ അന്യായമല്ലേ, എൻ്റെ കുഞ്ഞുങ്ങളോട് ചോദിക്കുന്നത് കാലം എന്നുപോലും മനസ്സിലാക്കാൻ ഒക്കാതെ മരണത്തിലേക്ക് കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന കിളവന്മാരെയും കിളവികളെയും എനിക്കറിയാം. നേരിട്ടുള്ള അറിവായി പറയുന്നേ, പരദൂഷണമല്ല, ഇതാരെക്കുറിച്ചുമല്ല, എനിക്കറിയാം, വരാമെങ്കിൽ ചൂണ്ടിക്കാണിച്ചു തരാം. സെൽഫ് റിയലൈസേഷൻ എത്ര വയസ്സായാലും നിനക്ക് വരുന്നില്ല, പാപബോധം നിനക്ക് വരുന്നില്ല. കാട്ടാളൻ്റെ അത്രയും നീ ഭംഗിയുള്ള ചിന്തക്കാരനല്ല. രത്നാകരൻ നിന്നെക്കാട്ടി എത്ര ശ്രേഷ്ഠം, എത്ര ശ്രേഷ്ഠൻ. അവന് റിയലൈസേഷൻ വന്നല്ലോ. അവൻ രാമനാമം മരാമരാന്നായാലും തുടങ്ങി അവസാനം രാമനിലെത്തിയല്ലോ. അവനെക്കൊണ്ട് ബ്രഹ്മാവ് രാമായണം നീ തന്നെ എഴുത് കുട്ടാ എന്ന് പറഞ്ഞ് എഴുതിപ്പിച്ചല്ലോ. ലോകത്തിനാകെ അരുളരുളാന് വസുദൈവ കുടുംബകം. എന്താ കുടുംബം, എന്തോ അച്ഛൻ്റെ പ്രാധാന്യം, അച്ഛൻ്റെ ഇഷ്ടം അറിഞ്ഞ് ചെയ്യുന്ന രാമനെന്ന് പറയുന്ന ത്യാഗിയായ മകനെ, അവനാ കർമ്മനിരതനായ രാമൻ പുരുഷോത്തമൻ, അവൻ്റെ അനിയന്മാർ പിള്ളേർ, അവൻ്റെ അമ്മ. അയ്യോ, ആ സെറ്റപ്പ് എല്ലാം കൊണ്ടൊന്ന് പഠിച്ചു കഴിഞ്ഞാലേ ലക്ഷ്മണരേഖ ലക്ഷ്മണനൊട്ട് കടക്കത്തുമില്ല. അനിയന്മാരെ കണ്ടുകൊണ്ട് കൊതി പൂണ്ട് കല്യാണം കഴിച്ച് വീട്ടിൽ വന്നിട്ട് മൊത്തത്തേ സെറ്റപ്പ് നശിപ്പിച്ച് മൂത്തവനെ കള്ളുകുടിയനും വൃത്തികെട്ടവനുമാക്കി മുൻകോപിയുമാക്കി അവനെ നശിപ്പിച്ചാക്കി അവനെ ഭ്രാന്തന് തുല്യമാക്കുന്ന രോഗിയാക്കുന്ന ഈ സ്ത്രീയുടെ പ്രവണത. ഇവിടെ കാമഭ്രാന്ത്. സീതയെ ഒന്ന് പരിചയപ്പെട്ടായിരുന്നേ ഇല്ലാതാകുമായിരുന്നു എന്ന് വെറുതെ മോഹിക്കുവാൻ മോഹം. ഒരു ക്രിസ്ത്യാനിക്കത് വിധിച്ചിട്ടേയില്ല. ഹിന്ദുവിനാന്നേലെ പാഞ്ചാലിയുടെ ഒരു ഇടപാട് കാരണം എൻ്റെ കുട്ടിക്കാലത്ത് പല ഹിന്ദു കുടുംബങ്ങളിലും ഒരുത്തൻ കെട്ടും, മറ്റവരെല്ലാം കൂടെ കൂടെ കയറി പൊറുക്കും. അവർക്കത് പാപമല്ല. പക്ഷേ അച്ചായൻ്റെ കാര്യത്തിൽ അതല്ല. ഒരുത്തൻ കെട്ടും, അവനെ മതി കൂടെ. പക്ഷേ ബൈബിളിലൊരു വൃത്തികേട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് ഇവരുടെ റെഫറൻസ്. ക്രിസ്തുവിൻ്റെ അടുത്ത് കർത്താവെ, 7 സഹോദരന്മാരുണ്ടായിരുന്നു. അതിൽ മൂത്തവൻ കെട്ടി, അവൻ മക്കളില്ലാതെ മരിച്ചു. അനിയൻ അവളെ പരിഗ്രഹിച്ചു, അവനും അങ്ങനെ. അങ്ങനെ 7 പേര് ഇവളെ ഞൊട്ടി മക്കളില്ലാതെ മരിച്ചു. സ്വർഗത്തിൽ ചെല്ലുമ്പോൾ 7 പേരുടെയും കൂടെ കിടന്ന ഇവള് യഥാർത്ഥത്തിൽ ആരുടെ ഭാര്യ ആയിരിക്കും എന്നൊരു ചോദ്യം. ക്രിസ്തു അതിന് കൊടുത്ത ഉത്തരം ഇവന്റെ ഒന്നും അണ്ണാക്കിൽ ഇതുവരെയും കയറിയിട്ടേയില്ല. അതായി കുഴച്ചിൽ. ഇത് അനലൈസ് ചെയ്ത് കൊടുക്കാനെ കൊണ്ട് കത്തനാർക്ക് വിവരവുമില്ല. അതാണ് ഈശനുള്ളിലുണ്ടെന്നാരും പറഞ്ഞു തന്നില്ല പള്ളിയിൽ, പഠിപ്പുള്ളോരുണ്ടാകേണ്ടേ ഗുരുക്കളാകാൻ. വിവരദോഷികളെല്ലാം കൂടെ കുപ്പായക്കൂട്ടിലായിത്താക്കി. എന്നിട്ട് വിവരദോഷം പഠിപ്പിച്ച് വിവരമില്ലാത്തൊരു കമ്മ്യൂണിറ്റിയെ ലോകത്തിന് ശാപമായിട്ട് വീണ്ടും വീണ്ടും പെറ്റുകൂട്ടുന്നു. അതുകൊണ്ട് അവരെ കേട്ട്, രാമായണ കഥ കേട്ട് രാമനെപ്പോലെ ആവാനൊന്ന് ശ്രമിക്കട്ടെ, ലക്ഷ്മണനെപ്പോലെ നല്ല ഉത്തമനായ അനിയനാവാനൊന്ന് ശ്രമിക്കട്ടെ, പാതിവൃത്തിയുള്ള ഒരു സീതയാവാൻ അവൻ ഈ ഭാര്യമാരൊന്ന് കൊതിക്കട്ടെ എന്നോർത്തായി രാമായണം ചൊല്ലാനെ കൊണ്ട് ഞാൻ പറയുന്നതും ചൊല്ലുന്നത് വഴി നിന്നായാലും ഒന്ന് കേൾക്കാൻ പറയുന്നതും. ഇന്നെന്നെ കേൾക്കുന്ന സർവ്വ ക്രിസ്തീയരോടും ഞാൻ പറയുക, നിങ്ങൾ ഈ ബൈബിൾ വാചന വായിച്ചു, പക്ഷേ ഈ കർക്കിടക മാസത്തിൽ വായിക്കാൻ വേണ്ടിയിട്ട് ഒരു രാമായണം നിങ്ങളൊന്ന് വാങ്ങിയിര്. 10ഓ 50ഓ രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ. കാൽ കിലോ മത്തിയുടെ പൈസ ഉണ്ടോ? കാൽ കിലോ മത്തിയുടെ പൈസ ഉണ്ടോ രാമായണത്തിന്? ഒരെണ്ണം അങ്ങ് വായിര്. ഏതായാലും കറണ്ടും ഒന്നുമില്ലല്ലോ, പെരയ്ക്കകത്ത് കുത്തിയിരിക്കുമല്ലയോ, മുള്ളാനിറങ്ങാനൊക്കെ ഒത്തില്ല മുറ്റത്തോട്ട്. അന്നേരം രാമായണം ഇരുന്നൊന്ന് വായിര്, രാമനെ ഒന്ന് പരിചയപ്പെട്. അന്നേരം ഗാന്ധിജിയുടെ ഒരു വിശപ്പ് മനസ്സിലാവും, ഭാരതം ഒരു രാമരാജ്യമാകണം എന്നുള്ള ആ വിശപ്പ്. നെഹ്റു അതിന് കോൽ വെച്ചത് എന്താണെന്ന് മനസ്സിലാവും. പട്ടേൽ അതിനു വേണ്ടിയിട്ട് സ്വയം ബലിയാടായത് എങ്ങനെയാണെന്ന് മനസ്സിലാവും. എല്ലാം മനസ്സിലാവും. സനാതന മതം, വസുധൈവ കുടുംബകം, ആ ഉന്നതമായ കാഴ്ചപ്പാടെന്താണെന്ന് മനസ്സിലാവും. ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇവിടെ മനുഷ്യനായി ജീവിക്കേണ്ടതെന്നുള്ളതിന്റെ സർവ്വദിനചര്യയും അതിനകത്ത് പറയുന്നുണ്ട്. രാമായണം കിളിപ്പാട്ട് രണ്ടാവർത്തി വായിര്. മൊണ്ണകളെ മൊണ്ണകളെ നിങ്ങൾക്കും അരക്കവിയാവാം. രാമായണം കിളിപ്പാട്ട് 4 വട്ടം വായിച്ചാൽ ഏത് നാവും അരക്കവിയാവും എന്നുള്ളത് ചൊല്ലാം. ഞാൻ ഈ പാട്ടുകളൊക്കെ എഴുതി എനിക്ക് ഈ പദവിന്യാസം കിട്ടിയത് ഞാൻ രാമായണം കുട്ടിക്കാലത്ത് വായിച്ചതുകൊണ്ട് മാത്രമാണ്. അതെനിക്ക് നല്ലോണം അറിയാം. എന്നെ കേട്ടതിന് നന്ദി, എന്നെ കേട്ടതിന് നന്ദി. നിങ്ങൾ രാമായണ മാസം പുണ്യമുള്ള മാസമാവാൻ രാമായണം വാങ്ങിച്ചാട്ട്, രാമായണം പാരായണം ചെയ്താട്ട്, രാമായണം കേട്ടാട്ട്. കേട്ടതിന് നന്ദി. ഒത്താൽ ഷെയർ ചെയ്താട്ട്. Thank you.